ഈ ഒരു പെണ്ണിന് ഇഷ്ടമില്ലാതെ ഒരു ഇൻസ്പെക്ടറെ വീട്ടുകാരെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കുകയാണ്. അന്ന് രാത്രി അവളാണെങ്കിൽ എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ ഉറങ്ങിക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അവനും ഡീസൻ്റായി അതിന് സമ്മതിക്കുന്നു. പക്ഷെ പിറ്റേ ദിവസം മുതൽ അവൻ്റെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരാണ്. അടുത്ത വീട്ടിൽ ആരോടും സംസാരിക്കരുത്, പുറത്തൊന്നും പോകരുത്, വീട്ടിലിരുന്ന് വീട്ടുജോലി മാത്രം ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് അവളെ ടോർച്ചർ ചെയ്യാണ്. ആ പെണ്ണും അവളുടെ ജീവിതം ഫുൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നു. പതിവില്ലാതെ ഒരു ദിവസം അവളോട് മാർക്കറ്റിലേക്ക് പോയി വരാനായി അവൻ ആവശ്യപ്പെടാണ്. അവൾ വീട്ടിൽ നിന്ന് പോയ ഉടനെ അവന് അവളുടെ ബാഗ് ഫുള്ളായി സെർച്ച് ചെയ്യാൻ തുടങ്ങി. കല്യാണത്തിന് മുന്നേ ആ പെണ്ണൊരു പയ്യനെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. അവന്റെ ഫോട്ടോ ഈ ഭർത്താവ് അവളുടെ ബാഗിൽ നിന്ന് തപ്പിയെടുത്ത് ആ രഹസ്യം കണ്ടുപിടിക്കുകയാണ്. ആ പെണ്ണ് വന്ന അപ്പോൾ തന്നെ ആരാണിവന് എന്നെല്ലാം ചോദിച്ച് മനസ്സിലാക്കുന്നു. ശേഷം ആ പെണ്ണിന്റെ അച്ഛനെയും അമ്മയെയും വിളിപ്പിച്ച് ഓൾറെഡി വേറൊരാളെ ഇഷ്ടപ്പെടുന്ന ഒരു പെണ്ണിനെ എൻ്റെ തലയിൽ കെട്ടിവെച്ചു, എന്നെ പറ്റിച്ച നിങ്ങൾ ഇനി ഈ വീടിന്റെ പടി ചവിട്ടി പോകരുത്, എൻ്റെ ഭാര്യയെ ഇനി എങ്ങനെ നടത്തണമെന്ന് ഞാൻ നോക്കിക്കോളാം എന്നെല്ലാം പറഞ്ഞ് അവരെ പറഞ്ഞയക്കാണ്. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് അറിയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡിനെ ഇഷ്ടമാണെങ്കിൽ I love my husband എന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അച്ഛനും അമ്മയും പോകുന്നതിന് മുമ്പ് തന്നെ അവളുടെ അമ്മ തന്നെ അവളോട് പറയാണ്, നിന്റെ ഭർത്താവ് പറയുന്നത് എന്താണോ അതനുസരിച്ച് ഇവിടെ തന്നെ ജീവിക്കും, വീട്ടിലേക്ക് വരാം എന്നുള്ള ഒരു ആലോചന പോലും നിന്റെ മനസ്സിൽ ഉണ്ടാവരുത് എന്ന് പറയാണ്. വേറെ ഒരു വഴിയില്ലാതെ ആ പെണ്ണ് അവൻ്റെ കൂടെ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാണ്. പക്ഷെ ഓരോ ദിവസം പോകുന്തോറും അവൻ്റെ വൃത്തികെട്ട സ്വഭാവം പുറത്തു വരാണ്. അവള് കല്യാണത്തിന് മുന്നേ ലവ് ചെയ്ത കാര്യം പറഞ്ഞ് അവളെ വല്ലാതെ അവൻ ടോർച്ചർ ചെയ്യാണ്. ഡെയിലി അതും പറഞ്ഞ് അവളെ തല്ലുന്നുമുണ്ട്. അവസാനം സഹിക്കാൻ പറ്റാതെ ആ പെണ്ണ് നിന്റെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് തൂങ്ങി മരിക്കുകയാണെന്ന് ദേഷ്യത്തോടുകൂടി പറയാണ്. ഇത് കേട്ട അവനും ഒരു ഭാവവ്യത്യാസവും ഇല്ലാതെ ചാവുന്നതിന് മുമ്പ് എനിക്കൊരു ഗ്ലാസ് ചായ ഇട്ട് തന്ന് ചത്താ മതി എന്ന് പറയാണ്. അവളും അവൻ്റെ മുന്നിൽ വെച്ച് തന്നെ തൂങ്ങി മരിക്കുന്നുണ്ട്. അവനത് കണ്ടു നിന്നതല്ലാതെ ഒരു വട്ടം പോലും അവളെ രക്ഷിക്കാനായിട്ട് ശ്രമിച്ചില്ല. ഇതുപോലൊരു ടോക്സിക് ഹസ്ബൻഡിന്റെ കൂടെ ജീവിക്കേണ്ട ഗതി അവൾക്ക് വന്നത് അവളുടെ വീട്ടുകാർ സ്ട്രോങ് അല്ലാത്തതുകൊണ്ടാണെന്ന് എന്നെ പോലെ നിങ്ങൾക്കും തോന്നുന്നുണ്ടോ?